ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കിടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ ഇന്ന് അവസാന ഭാഗമായിട്ട് കാണുന്നത് നമ്മുടെ രേവതിനെ സമാധാനിപ്പിക്കുന്ന സച്ചിനെയാണ്. അങ്ങനെ കിച്ചണിലേക്ക് രേവതിനെ സമാധാനിപ്പിക്കാനായിട്ട് സച്ചി ചെല്ലുകയാണ്. അവിടെ ചെന്നപ്പോൾ നമ്മുടെ സച്ചിക്ക് ഉണ്ടാകുന്ന ആ ഒരു അനുഭവം എന്ന് പറയുന്നത് അത്രയ്ക്ക് നല്ലതൊന്നുമല്ല. രേവതിയുടെ വായിൽ നിന്ന് നല്ല ചീത്ത കേൾക്കുക. ഇനി എന്നെ തൊട്ടു പോകരുത്, എന്നോട് ഇനി മിണ്ടിപ്പോകരുത് എന്ന വാക്കുകളൊക്കെയാണ് നമ്മുടെ രേവതിയുടെ വായിൽ നിന്ന് കേൾക്കുന്നത് സച്ചി. അപ്പൊ സച്ചി കുറേ തവണ പറഞ്ഞു കേട്ടോ, രേവതി നീ എന്നെ ഒന്ന് മനസ്സിലാക്ക്, സച്ചിയേട്ടൻ എനിക്ക് നന്നായിട്ട് മനസ്സിലായി സച്ചിയേട്ടാ, സച്ചിയേട്ടനിൽ നിന്ന് ഞാൻ ഇതൊന്നും പ്രതീക്ഷിച്ചില്ലായിരുന്നു. പക്ഷേ സച്ചിയേട്ടൻ ഇപ്പൊ എന്താ കാണിച്ചതെന്ന് അറിയാമോ? സച്ചിയേട്ടനെ അച്ഛനെ പോലെ കാണുന്ന എൻ്റെ അനിയനെ തല്ലി ചതച്ചില്ലേ? അവനെ വെറും ഒരു പാവമല്ലേ, അവന് പഠിക്കാൻ പോവല്ലായിരുന്നോ? അവനിപ്പം നന്നായിട്ട് പഠിക്കുന്നുണ്ടായിരുന്നു. എന്താ സച്ചിയേട്ടന് മറ്റേ ശ്രുതി പറഞ്ഞതുപോലെ പഠിക്കുന്നവരോട് വല്ല വിരോധമുണ്ടോ? അല്ല, ചുമ്മാ ഇങ്ങനെ തല്ലിയത് കൊണ്ട് ചോദിച്ചതാ. അതുകൊണ്ട് ഞാൻ പറയാ, ദയവ് ചെയ്ത് ഇനി എൻ്റെ കൺമുമ്പിൽ വരരുത്, എനിക്ക് ആകെപ്പാടെ പിടിവിട്ട് നിൽക്കുക. ഞാൻ പറഞ്ഞിട്ടുള്ളതാ, എൻ്റെ അനിയനും അനിയത്തിയും അമ്മയും ഒക്കെ എൻ്റെ സ്വപ്നമാ. അവർക്കൊരു ആപത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കില്ല എന്നും സച്ചിയേട്ടൻ അറിയാം. അതൊക്കെ അറിഞ്ഞു വെച്ചുകൊണ്ട് സച്ചിയേട്ടൻ ഈ ചെയ്തത് മഹാപാപോ, മനസ്സാക്ഷിയില്ലാത്ത മനസ്സാ നിങ്ങളുടെ. ഒരിക്കലും നിങ്ങൾ നന്നാവില്ല. നിങ്ങളുടെ മനസ്സ് എപ്പോഴും ഇരുട്ട് കൊണ്ട് മൂടിയിരിക്കുക. അതിൽ നിന്ന് പുറത്തിറങ്ങി വരാൻ നിങ്ങൾക്ക് പറ്റില്ല, അത് നിങ്ങൾക്ക് ഈ ജന്മം കഴിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി അങ്ങ് പോയി കേട്ടോ. രേവതി പോയി കഴിഞ്ഞപ്പോൾ സച്ചി വല്ലാത്തൊരു സിറ്റുവേഷനിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഇനി ഞാൻ ആരോട് ചെന്ന് സത്യം പറഞ്ഞ് മനസ്സിലാക്കും? സത്യം പറയാനും നമ്മുടെ സച്ചിക്ക് പറ്റില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രേവതി ആകെ പാടെ തളർന്നു പോകും. ഇപ്പൊ രേവതിക്ക് വർത്താനം പറയാനെങ്കിലും നാക്കുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രേവതി പിന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡിപ്രഷൻ അടിച്ച് കിടക്കുകയുള്ളൂ. കാരണം ആ ഒരു അവസ്ഥയിലായി പോകും. കാരണം അത്രയ്ക്ക് പ്രതീക്ഷയായിരുന്നു നമ്മുടെ ശരത്തിനെ കുറിച്ചുള്ളത്, സ്വപ്നങ്ങളായിരുന്നു ശരത്തിനെ കുറിച്ചുള്ളത്. അവൻ നന്നായി എന്നുള്ള ആ ഒരു ഇതൊക്കെയാണ്. അതും മാത്രമല്ല, ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്നുണ്ട്, എൻ്റെ അനിയൻ ഒരിക്കലും ഒരു കള്ളനാവില്ല, എൻ്റെ അനിയൻ ഇനി മോഷ്ടിക്കില്ല എന്ന് എനിക്ക് വാക്ക് തന്നതാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ ചന്ദ്ര പണ്ടത്തെ ആ ഒരു മോഷണത്തിന്റെ കാര്യം, ബൈക്ക് മോഷണത്തിന്റെ കാര്യം പറയുമ്പോൾ അപ്പൊ ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ സച്ചിക്കാണെങ്കിൽ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് ഇരിക്കുകയാണ്. കാരണം രേവതി അത്രമാത്രം ശരത്തിനെ വിശ്വസിക്കുന്നുണ്ട്. എന്നിട്ടാണല്ലോ ശരത് ഈ പണി ചെയ്തത് എന്ന് ഓർത്തിട്ട് അതിലും വലിയ സങ്കടം. ഏതായാലും ഈ ഒരു സീനൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ചന്ദ്രയ്ക്കാണെങ്കിൽ അങ്ങോട്ട് ഭയങ്കര സന്തോഷമാണ്. ചന്ദ്രൻ നിലത്തൊന്നും അല്ലാട്ടോ. ഓ, ഇനിയിപ്പം രണ്ടുപേരും കൂടെ കൊഞ്ചി കൊഴയുന്നൊന്ന് കാണണമല്ലോ, എന്തൊക്കെയായിരുന്നു. ഏതായാലും ഭാമേനെ ഒന്ന് വിളിച്ചേക്കാന്ന് പറഞ്ഞ് നേരെ ഭാമേനെ വിളിച്ചു. ഭാമ എന്താടി ചന്ദ്രേ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ആ നീ എന്തെടുക്കുവാടി എന്ന് ചോദിച്ചു. ഭയങ്കരമായിട്ട് സന്തോഷം. അപ്പം ഭാമ ചോദിച്ചു, എന്ത് പറ്റിയിട്ട് നിന്റെ സ്വരത്തിന് ഭയങ്കര സന്തോഷമാണല്ലോ, പതിവില്ലാത്തൊരു സന്തോഷമാണല്ലോ, എന്തോ സന്തോഷമുള്ള കാര്യം നടന്നിട്ടുണ്ടല്ലോ. പിന്നെ സന്തോഷമുള്ള കാര്യം നടന്നിട്ടുണ്ടോന്നോ എന്റെ പൊന്നു ഭാമയെ, ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ നടന്നു. ഞാൻ പറഞ്ഞതല്ലായിരുന്നോ 10 ദിവസം അടയും ചക്കരയാണെങ്കിൽ പിന്നെ കീരിയും പാമ്പും ആവുന്ന, അതുപോലെ തന്നെ സംഭവിച്ചു. 10 ദിവസം അവളെ എടുത്ത് തലമണ്ടേ കയറ്റി വെച്ചു, ടപ്പേന്നും പറഞ്ഞിട്ടു. നീ എന്തൊക്കെയാ ചന്ദ്ര ഈ വിളിച്ചു പോകുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ആരെ തറയിലിട്ടു? വേറെ ആരെ? ആ പൂക്കാരീനെ, രേവതീനെ. ആ അവളുടെ കെട്ടിയോനില്ലേ തറയിലിട്ട് ചവിട്ടി അരച്ചോണ്ടിരിക്കുക. കാണുമ്പോ എന്തൊരു സന്തോഷമെന്നറിയാമോ? ഈ കാഴ്ച കാണാനാടി ഞാൻ ഒരുപാട് ആഗ്രഹിച്ചത്. ആ കാഴ്ചയാടി ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓഹോ, എന്റെ കണ്ണ് നിറഞ്ഞു, മനസ്സ് നിറഞ്ഞു. ഇനി രണ്ടും കൂടെ ഏതായാലും ഒന്നാകാൻ പോകുന്നില്ല. ആ ശരത്തില്ലേ, ആ ശരത്തിന്റെ കൈ തിരിച്ച് പിടിച്ചോടിച്ച് നമ്മുടെ സച്ചി. പിന്നെ പറയാനുണ്ടോ, ഇനി അവര് തമ്മിൽ ഒന്നിക്കുവോ? ഒരിക്കലുമില്ല. ഇനിയിപ്പം എന്തേ മുറിച്ചിട്ടതാ. ഇനിയിപ്പൊ രണ്ടും ഒന്ന് ചേരാൻ കുറച്ച് പാടുപെടും. ഭയങ്കര സന്തോഷമാ ഭാമേ, നീ വരുവാണെങ്കിൽ ഞാൻ പായസം വെച്ച് തരാം എന്നൊക്കെ പറഞ്ഞു. ഭാമയ്ക്ക് ഇത് കേൾക്കുമ്പോൾ ഒരു അസ്വസ്ഥത തോന്നുക കേട്ടോ. ഭാമയ്ക്ക് വലിയ കാര്യമായിട്ട് സപ്പോർട്ട് ചെയ്യാനും തോന്നുന്നില്ല. പക്ഷെ വേറൊന്നും ചന്ദ്രനെ ചുമ്മാ എന്താ പറയാ മുഷിപ്പിക്കണ്ടല്ലോ എന്ന് ഓർത്ത് തന്നെ ഭാമയാണെങ്കിൽ ആ പറയാ പറയാ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ചന്ദ്ര ചോദിച്ചു, നിനക്കെന്താടി സന്തോഷമില്ലാത്തത്? നീ ആ സച്ചിയുടെ രേവതിയുടെ കൂട്ടത്തിലാണോ? ഞാൻ സച്ചിയുടെ രേവതിയുടെയും കൂട്ടത്തിലൊന്നുമല്ല. അല്ല, നിന്റെ സന്തോഷം കണ്ടിട്ട് ഞാനങ്ങ് നിന്ന് പോയതാ. ഏതായാലും നീ ആഗ്രഹിച്ചതുപോലെയൊക്കെ നടന്നല്ലോ. ആ, ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ നടന്നു. പക്ഷെ ഇനി ഒരു കാര്യം കൂടെ നടക്കാനുണ്ട്. ഞാൻ ആഗ്രഹിച്ച പോലെ അവളും അവനും പുറത്തു പോകണം. രണ്ടുപേരും ഈ വീട്ടിൽ നിന്ന് വെളിയിലും കൂടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തൃപ്തിയാകും. പിന്നെ പിന്നെ ഉണ്ടല്ലോ ഞാൻ ഈ വീട് സ്വർഗമാക്കും, സ്വർഗം. ഏതായാലും ഭാമേ നീ ഫോണ് വെച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോണ് കട്ട് ചെയ്ത് തിരിഞ്ഞതും ദേ നിൽക്കുന്നു നമ്മുടെ ആര്, വേറെ ആരുമല്ല, രവീന്ദ്രൻ. രവീന്ദ്രൻ, എന്താടി ചന്ദ്രൻ നീ ഇപ്പൊ ഫോണിൽ കൂടെ വിളിച്ച് പറഞ്ഞത്? നീ ഒരു അമ്മയാണോടി എന്നാണ് ആദ്യം ചോദിച്ചത്. അപ്പോഴേക്കും പെട്ടെന്ന് ചന്ദ്ര പറഞ്ഞു, അത് പിന്നെ രവിയേട്ടാ, ദേ നീ കൂടുതൽ സംസാരിക്കല്ലേ. എടി, നീ ഒരു അമ്മയാണോ? നീ പ്രസവിച്ചത് 2 മക്കളെയല്ല 3 മക്കളെയാ. അത് നീ ഇടയ്ക്കിടയ്ക്ക് മറന്നു പോകുന്നുണ്ടല്ലോടി. എടി എന്തുവാടി ഇത്? സ്ത്രീകൾക്ക് പോലും നീ സത്യമായിട്ട് ഇപ്പൊ അപമാനമാടി. സ്വന്തം മകളുടെയും സ്വന്തം മകന്റെയും മരുമകളുടെയും കുറ്റം വിളിച്ച് നാട്ടുകാരെ അറിയിക്കുന്നു. ഇതൊക്കെ നാട്ടുകാർ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേമോ അന്ന് ഓർത്താണോ നീ ഇരിക്കുന്നത്? നിന്നെക്കുറിച്ച് നാട്ടുകാരെന്തോർക്കൂടി? അത് പിന്നെ നാട്ടുകാരൊന്നുമല്ലല്ലോ, ഞാൻ ഭാമേനെ വിളിച്ചറിയാലോ അറിയിച്ചത്. ഭാമയാണെങ്കിലും ആരാണെങ്കിലും എടി ഒരാൾ അറിഞ്ഞാൽ മതിടി. എടി ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിനക്ക് സുധി അതുപോലെ തന്നെ ശ്രീകാന്ത്, സച്ചി, ഈ മൂന്ന് ആമക്കളാണ് ഉള്ളത്. സാധാരണ ഒരു സ്ത്രീ ഉണ്ടല്ലോ, ഈ മൂന്ന് ആമക്കളും ഒരുമിച്ച് പോകാനും സുഖമായിട്ട് ജീവിക്കാനും ഒരുമിച്ച് ജീവിക്കാനും ഒക്കെ ആഗ്രഹിക്കുന്നത്. ഈ മൂന്ന് ആമക്കൾ വീട്ടിലുണ്ടെങ്കിൽ പിന്നെ അമ്മമാർക്ക് സന്തോഷമാടി. മൂന്ന് മരുമക്കളും വീട്ടിലുണ്ടെങ്കിൽ ഇത് അവര് മൂന്നും തമ്മിൽ ഒരു പ്രശ്നവുമില്ല. പക്ഷെ നിനക്കാണ് പ്രശ്നം. ഇത് നീ ഒരു അമ്മയാണോടി? നിനക്ക് ഇനിയെങ്കിലും ചിന്തിക്കത്തില്ല ഈ വയസ്സാം കാലത്ത് എന്തിനാടി നീ വെറുതെ? നിന്റെ നല്ല പ്രായം കഴിഞ്ഞു പോയി ചന്ദ്ര, നീ ഒന്ന് മനസ്സിലാക്കണം. ഇനി ഇപ്പൊ 19 വയസ്സിലേക്കൊക്കെ കടക്കാണ്. 19 വയസ്സായി, 60 വയസ്സായി. ഇനി മക്കളുടെ പേരക്കുട്ടികളെ കളിപ്പിച്ചുകൊണ്ടിരിക്കേണ്ട നീ എന്തിനാടി ഈ പരദൂഷണം പറഞ്ഞ്? ആ പാവം പിടിച്ച പെണ്ണ് രേവതി, ആ പെണ്ണ് എന്ത് തെറ്റാടി നിന്നോട് ചെയ്തത്? പണം പണം പണം, നിനക്ക് ആ ഒരു ചിന്തയല്ലേടി ഉള്ളൂ. ആ പെണ്ണിന്റെ വീട്ടുകാർ കുറച്ച് സാമ്പത്തികമില്ലാതായിപ്പോയി. പക്ഷെ അവള് കേറി വന്നിട്ടാടി ഈ വീട് വീടായത്, ഈ വീടിന് ഐശ്വര്യം വന്നത്. അതുവല്ലതും നിനക്കറിയാമോ? നേരം വെളുക്കുമ്പോ എണീറ്റില്ല. എടി, നീ സൂര്യന് ഉദിച്ച് തലേ കയറുമ്പോഴല്ലേടി എണീറ്റോണ്ടിരുന്നത്? 8 മണിയല്ലാത്തൊരു സമയത്ത് 8 മണിക്ക് മുമ്പ് നീ കണ്ടിട്ടുണ്ടോടി ഈ പ്രഭാതം എന്താണെന്ന് നിനക്കറിയാമോടി? പക്ഷെ അങ്ങനെയല്ല, അവള് വന്നപ്പോ മുതല് ഈ വീട്ടില് രാവിലെ വെളുപ്പിന് 4 മണിക്ക് എണീറ്റ് കോലമിട്ട് അതുപോലെ ചായ വിട്ട് എല്ലാവരെയും വിളിച്ചുണർത്തി ഒരു പെണ്ണായിട്ട് ജീവിക്കാടി. അങ്ങനെയാടി ജീവിക്കേണ്ടത്. ഇതിപ്പം നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. നിന്റെ തള്ളേനേം തന്തേനേന്ന് പറഞ്ഞപ്പോഴത്തേക്കും എന്റെ തള്ളേനേം തന്തേനേം പറഞ്ഞോണ്ടല്ലോ. ആഹാ, അത് കൊള്ളാലോ. എന്ത് പറ്റിയടി? നിന്റെ തന്തേനേം തള്ളേനേം പറഞ്ഞപ്പോ നിനക്ക് വേദനിച്ചു. അപ്പം നീ ഏത് നേരം സകല നേരവും രേവതിയുടെ കുടുംബക്കാരെ കുറിച്ച് ഓരോരോ കുറ്റങ്ങളും പറയുന്നുണ്ടല്ലോ. അവൾക്ക് എന്തുമാത്രം വേദനിക്കും, അവളുടെ മനസ്സ് എത്രമാത്രം വിഷമിക്കുന്നത് നിനക്കറിയാമോടി? അതറിയത്തില്ല. അപ്പം നിനക്ക് നിന്നെ കുത്തിയ വേദനിക്കും, നീ മറ്റുള്ളവരെ കുത്തിയ അവർക്ക് വേദനിക്കില്ല. ഈ ചിന്താഗതി മാറ്റേണ്ട സമയം കഴിഞ്ഞു ചന്ദ്ര. പൂഴിയിലേക്ക് കാല് നീട്ടി ഇരിക്കേണ്ട സമയത്ത് വല്ല ഭാഗവതവും വായി ചെയ്തതിലും മൂലയ്ക്ക് ഇരിക്കേണ്ട സമയത്ത് അവൾ അഹങ്കരിച്ച് നടക്കുക. ഇനിയെങ്കിലും ഒന്ന് താഴെ, ഒന്ന് താഴെ നീ നിലത്ത് നിൽക്കുക, അല്ലെങ്കിലുണ്ടല്ലോ ദൈവം നിന്റെ കണ്ണി കുത്തും. പിന്നെ ഇതൊക്കെ ദൈവം കാണുന്നുണ്ട്, അത് നീ മറക്കരുത്. ലാസ്റ്റ് ഒരു തുള്ളി വെള്ളം തരാൻ ആ രേവതിയെ കാണത്തുള്ളൂ. അവളുടെ വെള്ളം കാണുമോ എനിക്ക് തൊഴിച്ചു തന്നോണ്ടല്ലോ ഞാൻ അവളുടെ വായിക്കകത്തേക്ക് തുപ്പിക്കൊടുക്കും. ആ, നീ തുപ്പിക്കൊടുക്കും. എടി എടി, ഞാൻ പറയുന്നില്ല, നീ മാറിപ്പൊക്കോ. ഒരു തരത്തിൽ പറഞ്ഞാലുണ്ടല്ലോ നിന്നെ ഒന്നും ഒരു പെണ്ണായിട്ടോ ഒരു ഭാര്യയായിട്ടോ അമ്മയായിട്ടോ അംഗീകരിക്കാൻ പറ്റാത്ത അവസ്ഥയാ. പോ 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 ചന്ദ്രേ പോ, എന്റെ വായിന്ന് നീ കേൾക്കും. വായിന്ന് കേൾക്കും. രേവതി പുരാണം മാത്രല്ലേ നിങ്ങളുടെ വായി വരത്തുള്ളൂ. അതേടി, രേവതി പുരാണമെങ്കിൽ രേവതി പുരാണം. അതെ, അവളെക്കുറിച്ച് അങ്ങനെ ഒരു പുരാണം പറയണമെന്നുണ്ടെങ്കിൽ അത്രയ്ക്ക് നല്ല പെങ്കൊച്ചായതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. ദേ മര്യാദയ്ക്ക് മാറി പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഏതായാലും നമ്മുടെ ചന്ദ്ര അവിടെ നിന്ന് മാറിപ്പോയിട്ടോ. ഏതായാലും ചന്ദ്ര മാറിപ്പോയി കഴിഞ്ഞപ്പോ എൻ്റെ ഈശ്വര, ഇതൊരിക്കലും നന്നാവത്തില്ലല്ലോ, ഇവളിനി ഏത് കാലത്താ നന്നാവുന്നതെന്നും പറഞ്ഞ് നമ്മുടെ രവീന്ദ്രൻ നിൽക്കുകയാണ്. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സച്ചിയുടെ ആ ഒരു ടാക്സി സ്റ്റാൻഡില് മഹേഷിന്റെ കൂട്ടുകാരൻ്റെ അടുത്ത് നമ്മുടെ ആന്റണി അല്ലേ ചെല്ലാണ്. അങ്ങനെ ആന്റണി ചെന്നിട്ട് ആന്റണി പറയുകയാണ്, അതെ നിങ്ങൾ ഓരോരുത്തരെ എനിക്ക് പൈസ തരാനുണ്ട്, പലിശയും തരാനുണ്ട്, മുതലും തരാനുണ്ട്. അതുകൊണ്ട് 3 ദിവസത്തിനുള്ളിൽ എനിക്ക് മുതൽ തന്നിരിക്കണം. ഇവിടെയുള്ള ടാക്സി സ്റ്റാൻഡിലെ എല്ലാവന്മാരും എനിക്ക് മുതലും പലിശയും കറക്റ്റ് 3 ദിവസത്തിനുള്ളിൽ തന്നിരിക്കണം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് മഹേഷ് പറഞ്ഞു, നിങ്ങൾ എന്ത് സംസാരമാണ് സംസാരിക്കുന്നത്? ഈ 3 ദിവസത്തിനുള്ളിൽ ഞങ്ങൾ എവിടെ പോയി പൈസ ഉണ്ടാക്കാനാ? അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. സച്ചിനെ വിട്ട് നീ എന്നെ തല്ലിച്ചില്ലേ, അതുകൊണ്ട് എല്ലാവർക്കും ഇതൊരു പണിഷ്മെന്റാ. അത് നിങ്ങൾ വിചാരിച്ചോ, എല്ലാവർക്കും ഇതൊരു പണിഷ്മെന്റ് തന്നെയാ. അതുകൊണ്ട് എനിക്കിനി നിങ്ങളുമായിട്ട് യാതൊരു കണക്ഷനും ഇല്ല, യാതൊരു പരിപാടിയില്ല. കറക്റ്റ് 3 ദിവസത്തിനുള്ളിൽ പൈസ ആന്റണിയുടെ ഓഫീസിൽ എത്തിയിരിക്കണം. ഇല്ലെങ്കിൽ വണ്ടികൾ ഓരോന്നായിട്ട് ആന്റണിയുടെ ഓഫീസിൽ കിടക്കും. അറിയാലോ എൻ്റെ തനി സ്വഭാവം എന്താണെന്ന് അറിയാലോ. വെറുതെ അല്ല ആന്റണി പലിശയ്ക്ക് പൈസ കൊടുക്കുന്നത്, അത് തിരിച്ചു മേടിക്കുവാനുള്ള കയ്യൂക്ക് ഈ ആന്റണിക്കുണ്ട് എന്ന് പറഞ്ഞ് നമ്മുടെ ആന്റണി അങ്ങ് പോകും. ആകപ്പാടെ പൊല്ലാപ്പിലായില്ലേ. നമ്മുടെ മഹേഷ് ആണെങ്കിൽ അന്തം വിട്ട് നിൽക്കുക. ബാക്കിയുള്ള ടാക്സി ഡ്രൈവർമാരെ നമ്മുടെ മഹേഷിനോട് പറഞ്ഞു, സച്ചി കാരണം ഇപ്പം നമുക്ക് ഈ ഒരു അവസ്ഥ വന്നല്ലോ എന്ന് പറഞ്ഞപ്പം മഹേഷ് പറഞ്ഞു, എന്തിനാടാ ആ പാവത്തിന് വെറുതെ കുറ്റം പറയുന്നത്? ആ പാവം എന്ത് ചെയ്തെന്നാ പറയുന്നേ? അല്ല, അവനിവിടെ കിടന്ന് അടി ഉണ്ടാക്കിയോണ്ടല്ലേ ഇപ്പൊ നമുക്കും പൈസ തിരിച്ചു കൊടുക്കേണ്ടി വന്നത്. അപ്പൊ പിന്നെ അവന്റെ കുറ്റമല്ലാതെ പിന്നെ ദേ സച്ചിനെ വല്ലതും പറഞ്ഞോണ്ടല്ലോ എന്റെ വായിന്ന് കേൾക്കുന്ന മഹേഷ് പറഞ്ഞപ്പം പറയാനുള്ളത് എങ്ങനെയാടാ പറയാതിരിക്കുന്നത്? കുടുംബം പോണെങ്കിലേ വണ്ടി ഓടിക്കണം, വണ്ടി ഇല്ലാതെ വണ്ടി ഓടിക്കാൻ പറ്റുമോ? 3 ദിവസത്തിനുള്ളിൽ പലിശയും മുതലും കൊടുക്കാൻ പറ്റുമോ? ഇതൊന്നും ഞങ്ങളെ കൊണ്ട് പറ്റത്തില്ല. സാധാരണക്കാരായി ഞങ്ങളെ കൊണ്ട് ഇതൊന്നും പറ്റില്ല. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്. സച്ചി അവൻ ഒറ്റ ഒരുത്തൻ കാരണമാണെന്നും പറഞ്ഞുകൊണ്ട് സച്ചി എല്ലാവരും ഇങ്ങനെ കുറ്റപ്പെടുത്താണ് കേട്ടോ. ആ ഒരു ടാക്സി സ്റ്റാൻഡിൽ നിന്നിട്ട് മഹേഷ് കുറ്റപ്പെടുത്തുന്നുമില്ല കേട്ടോ നമ്മുടെ സച്ചിനെ. ഏതായാലും സച്ചി ഇത് അറിയുമ്പോൾ ഇതിനെന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടാക്കാതിരിക്കത്തില്ലല്ലോ. ഏതായാലും പിന്നെ ഉണ്ടല്ലോ നമ്മുടെ ആന്റണി പറയുന്നത് ഇതിനൊരു പരിഹാരമുണ്ട്, പക്ഷേ സച്ചി ചെന്ന് കാല് പിടിക്കണം. ആരുടെ കാല്? നമ്മുടെ ആന്റണിയുടെ കാല് പിടിച്ച് മാപ്പ് പറയണം, എങ്കിൽ മാത്രമേ ഇതിനൊരു പരിഹാരമുള്ളൂ. തൽക്കാലം പതുക്കെ പൈസ തന്നാൽ മതിയെന്ന് ആന്റണി പറയുന്നത്. പക്ഷേ സച്ചി കാല് പിടിക്കണം. നമ്മുടെ സച്ചി തയ്യാറാവോ? സച്ചിനെ മഹേഷ് പറഞ്ഞു വിടുവോ? ഏതായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നതെന്ന്. അതുപോലെ നമ്മുടെ രേവതി സത്യം അറിയുമ്പം എന്തായിരിക്കും അവസ്ഥ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ എല്ലാവരുടെയും സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ നിങ്ങൾ വഴക്ക് പറയരുത്. രാവിലെ നമ്മുടെ നയനിയുടെയും ആദർശിന്റെയും കഥയും അതുപോലെ തന്നെ നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും കഥയും ഇട്ടിട്ടില്ലായിരുന്നു കേട്ടോ. വേറെ ഒന്നുമല്ല, കുറച്ച് നേരം കിടന്ന് ഉറങ്ങിപ്പോയി. ഞാൻ ഇന്നലെ സിനിമ കാണാൻ പോയായിരുന്നു വൈകിട്ട്. അപ്പോൾ ഒരു 10 മണിയുടെ ഷോ ആയിരുന്നു ഞങ്ങൾക്ക് കാണാൻ കയറിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തിരിച്ച് വന്നപ്പോഴത്തേക്കും 2 മണിയായി വീട്ടിലെത്തി. ഇപ്പം പിന്നെ ഉറങ്ങിക്കഴിഞ്ഞ് രാവിലെ ആ ഒരു സമയത്ത് നമുക്ക് എണീറ്റിടാൻ പറ്റാത്തൊരവസ്ഥയായി പോയി. അപ്പം അതുകൊണ്ടാണ് ഞാൻ വീഡിയോസ് രാവിലെ ഇടാതിരുന്നത്. പ്രത്യേകിച്ച് നയനയുടെയും ആദർശിന്റെയും കഥയിലൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല. നയനയുടെയും ആദർശിന്റെയും കഥയിൽ ഇപ്പോൾ 7-ാം മാസത്തിൽ കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടി നമ്മുടെ കനകയും അതുപോലെ തന്നെ നമ്മുടെ ഗോവിന്ദനും നന്ദുവും ഒക്കെ വന്നു. ഈ ഒരു സമയത്ത് അനാമിക ഇതറിഞ്ഞിട്ട് അനാമിക ഇങ്ങനെ പരിഭ്രാന്തിയായിട്ട് ഇരിക്കുകയാണ്. ഇങ്ങോട്ടേക്ക് വന്നല്ലോ നന്ദു, അതിൻ്റെ ഒരിത് ആ ഒരു സീനും അതുപോലെ തന്നെ പിന്നെ നമ്മുടെ ആരാ പെട്ടെന്ന് നോക്കി കിട്ടുന്നുമില്ല. അബിയുടെ കാമുകി ഉണ്ടല്ലോ, ആ പുള്ളിക്കാരിക്ക് തലയിൽ എന്തോ ഒരു ക്യാൻസർ അങ്ങനെ എന്തോ ഒരു അസുഖമാണ്. അപ്പൊ അതുകൊണ്ടാണ് ആ പുള്ളിക്കാരി ആ കുട്ടീനെ ഏൽപ്പിക്കാൻ വന്നത്. അപ്പൊ ഈ രണ്ട് ഭാഗമാട്ടോ പൂർണ്ണമായിട്ടും കാണിക്കുന്നത്. ആ ഒരു ഇതേ ഉള്ളൂ ഇന്ന്, വേറെ കാര്യമായിട്ടൊന്നും ഇല്ല കേട്ടോ. അപ്പൊ ഏതായാലും നാളെ നമ്മൾ കറക്റ്റായിട്ട് രാവിലെ തന്നെ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസകൾ. Bye bye.